രാത്രി കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നില്ല അതേപോലെ തന്നെ രാത്രി ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാൻ എണീക്കുന്നു ഒന്നിലും എന്താ പറയുക ഒരു ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നു കൃത്യമായിട്ട് ഒരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല രാത്രി ഉറക്കം ആയിട്ട് അത് രാവിലെ അതിൻ്റെ ക്ഷീണം അനുഭവപ്പെടുന്നു ഒന്നിനും ഉന്മേഷമില്ല ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഇന്ന് പ്രായഭേദമന്യേ ഏകദേശം ഒരു ഫോർട്ടി പ്ലേ പ്ലസ് ആയിട്ടുള്ള ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടുകളാണ് എസ്പെഷ്യലി സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഫേസ് ചെയ്യുന്നുണ്ട് അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന മൂത്രശങ്ക പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം അപ്പോൾ ആ ആണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതി ഫിസിഷ്യനാണ് റി സിസ്റ്റം അല്ലെങ്കിൽ റീനൽ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ രണ്ട് വൃക്കകളുണ്ട് തന്നെ അതിൻ്റെ കൂടെ പാസ് ചെയ്തു പോകുന്ന ഒരു ട്യൂബുലാർ സ്ട്രക്ചർ ആയിട്ടുള്ള യൂറേറ്റർ ഉണ്ട് അതേപോലെ തന്നെ ബ്ലാഡർ മൂത്രാശയ സഞ്ചി ഉണ്ട് യൂറേറ്റർ ഉണ്ട് ഇതാണ് യൂറിനറി സിസ്റ്റം അല്ലെങ്കിൽ റീനൽ സിസ്റ്റം എന്ന് പറയുന്നത് എന്നാൽ ഈ ഒരു പറഞ്ഞിട്ടുള്ള സ്ട്രക്ചേഴ്സിന് എന്തെങ്കിലും ഇഷ്യൂസ് വരിക ഇൻഫെക്ഷൻസ് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചറി സംഭവിക്കുക അതിലുണ്ടാവുന്ന ഹോർമോൺസിന് വ്യതിയാനങ്ങൾ വരിക നാടികൾക്ക് ഇഞ്ചറി സംഭവിക്കുക അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴായിരിക്കാം ഈ ഒരു ബുദ്ധിമുട്ടുകൾ അതായത് ഈ പറഞ്ഞിട്ടുള്ള യൂറിനറി ട്രബിൾസ് ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പം പല കോസസസ്സും ഉണ്ട് അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇവിടെ പറയാം കിഡ്നി അമിതമായിട്ട് യൂറിൻ ഉൽപ്പാദിപ്പിക്കുകയും ബ്ലാഡറിൽ കൃത്യമായിട്ട് യൂറിൻ സ്റ്റോർ ചെയ്ത് വെക്കാതിരിക്കുമ്പോഴുള്ള ആ രണ്ട് കണ്ടീഷൻസ് ആണ് ഈ പറഞ്ഞിട്ടുള്ള അർജിങ് അർജിങ്റ്റ് യൂറിനേറ്റ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള മൂത്രശങ്കയുടെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പോൾ അത് വരാൻ ഒത്തിരി കാരണങ്ങളുണ്ട് ഒന്നാമത്തേത് ഇപ്പോൾ പുരുഷന്മാരുടെ കേസ് നോക്കുവാണെങ്കിൽ മെയിൻ ആയിട്ടും പ്രസൻ്റ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിലുണ്ടാവുന്ന നീർക്കെട്ട് ബിനൈൻ പ്രോസ്ട്രേറ്റ് ഹൈപ്പർട്രോഫി അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റോ മെഗാലി എന്ന് പറയുന്നത് ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള പുരുഷന്മാരുടെ ജസ്റ്റ് ഒരു വയറിൻ്റെ സ്കാനിങ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് മെയിൻ ആയിട്ടും പ്രെസൻ്റ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ പറഞ്ഞിട്ടുള്ള പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് എന്ന് പറയും മെയിൻ റീസൺസ് എന്ന് പറയാൻ സ്മോക്കിംഗ് അതായത് അമിതമായിട്ട് പുക വലിക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോസ്ട്രേറ്റ് ഇൻഫ്ലമേഷൻസ് വരുന്നത് അപ്പൊ അവർ പ്രസന്റ് ചെയ്യുന്ന ഒരു മെയിൻ സിംറ്റം ആണ് ഈ പറഞ്ഞിട്ടുള്ള ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യുക അതേപോലെ തന്നെ പാസ് ചെയ്ത് കഴിഞ്ഞാലും ഇനിയും ഇനിയും പോകാനുള്ള ഒരു തോന്നൽ ഒരു ഒരു അൺസാറ്റിസ്ഫാക്ടറി ഫീലിംഗ് ഉണ്ടാവുക ഭയങ്കര വേദന അല്ലെങ്കിൽ പൊകച്ചിൽ ഫീൽ ചെയ്യുക നടുവേദന ഉണ്ടാവുക ചില കേസസിൽ നമുക്ക് ഉദാഹരണക്കുറവിന്റെ പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അപ്പം അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ പ്രോസ്ട്രേറ്റ് ഇൻഫ്ലമേഷൻസ് ആണ് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലാഡറിൻ്റെ ആ ഒരു ഏരിയയിൽ കൂടുതലായിട്ടും സ്ഥിതി ചെയ്യുന്ന ഒരു ഓർഗൻ ാണ് അപ്പം ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇൻഫ്ലെയിംഡ് ആകുമ്പോൾ അല്ലെങ്കിൽ വലുതായി വരുമ്പോൾ അതിലൂടെ കടന്നു പോകുന്ന യൂറിനറി ട്യൂബ് അല്ലെങ്കിൽ ട്യൂബിന് കംപ്രഷൻ വരും അതായത് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥിയാണെങ്കിൽ ഇതിലൂടെ ഇങ്ങനെയാണ് യൂറിനറി ട്യൂബ് കടന്നു പോകുന്നത് അപ്പോൾ ആ കടന്നു പോകുമ്പോൾ ഇത് ഇൻഫ്ലെയിംഡ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ട്യൂബ് ലാസ് സ്ട്രക്ചർ ചുരുങ്ങി പോകും അപ്പോൾ യൂറിൻ കൃത്യമായിട്ട് പാസ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ വരുന്നു യൂറിന് ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കേണ്ട ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു തടസ്സത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു അപ്പോൾ പ്രോസ്ട്രേറ്റിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ആണ് ഒരു റീസൺസ് എന്ന് പറയുന്നത് ഇനി രണ്ടാമത്തെ ഒരു റീസൺസ് എന്ന് പറയുന്നത് ഡയബറ്റിസ് അതായത് ഈ പറഞ്ഞിട്ടുള്ള മെറ്റബോളിക് ഡിസോർഡർ ആയിട്ടുള്ള ഡയബറ്റിസിന്റെ അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യേണ്ട ടെൻഡൻസി ഉണ്ടാവുന്നു അതേപോലെ തന്നെ ഇൻസുലിൻ ഹോർമോൺസിൻ്റെ വ്യതിയാനങ്ങൾ വരുമ്പോൾ ഇൻസുലിൻ ഹോർമോൺസിൻ്റെ വ്യതിയാനം എന്ന് പറയുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ അത് ലീഡ് ടു ഡയബറ്റിസ് എന്ന് പറയുന്നത് അപ്പോൾ ഇൻസുലിൻ ഹോർമോൺസിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് നമ്മളെ വെയ്റ്റിനെ കൺട്രോൾ ചെയ്യുക ബ്ലഡ് ഷുഗർ ലെവല് കൺട്രോൾ ചെയ്യുക വിഷപ്പിനൊക്കെ കൺട്രോൾ ചെയ്യുന്നത് എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ഈ ഇൻസുലിൻ ഹോർമോൺസിൽ ഇംബാലൻസ് വരികയും ഇൻസുലിൻ ഹോർമോൺസ് എന്ത് ചെയ്യും കിഡ്നീൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന അഡ്രിനൽ ഗ്രന്ഥീനെ കൂടുതലായിട്ടും അറ്റാക്ക് ചെയ്യുകയും അപ്പം ആ ഒരു അഡ്രാന്തി കൂടുതലായിട്ട് നമ്മളെ കിഡ്നിയിലേക്ക് പ്രഷർ വരികയും യൂറിൻ ഫോമേഷൻസ് അല്ലെങ്കിൽ യൂറിൻ്റെ ആ ഒരു കപ്പാസിറ്റി റിഡ്യൂസ് ചെയ്യുകയും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ ടെൻഡൻസിയിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട് അപ്പം ഇൻസുലിൻ ഹോർമോൺസിനെ മാക്സിമം ബാലൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ശ്രീ ചെയ്യാൻ ശ്രമിക്കാം അതേപോലെ തന്നെ മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻസ് സ്ത്രീകളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ ബുദ്ധിമുട്ടുകളാണ് മൂത്ര കടച്ചിലെ പ്രശ്നങ്ങൾ അതായത് മൂത്രനാളിയിൽ ബാക്ടീരിയ കൂടുതലായിട്ടും ഡെവലപ്പ് ചെയ്യുക എസ്ട്രീഷ്യ കോളേ പോലത്തെ സ് കൂടുതലായിട്ടും ഡെവലപ്പ് ചെയ്യുകയും അങ്ങനെ അവിടെ ഉണ്ടാവുന്ന പി എച്ച് ഇംബാലൻസ് വരുത്തുകയും നോർമൽ ഒരു അസഡിക് പി എച്ച് ആണ് യൂറിന യൂറിനറി ട്രാക്കിൽ ഉണ്ടാവുന്നത് അപ്പോൾ ആ ഒരു പി എച്ച് ഇംബാലൻസ് ഇമ്പാലൻസ് വരുത്തുകയും പി എച്ച് എന്നപ്പം പല കാരണങ്ങൾ കൊണ്ടും അതിൽ വേരിയേഷൻസ് വരുമ്പോൾ ആ ഒരു അസഡിക് പി എച്ച് മാറിയിട്ട് കൂടുതലായിട്ടും ഒരു ആൽക്കലൈൻ അല്ലെങ്കിൽ ബേസിക് പി എച്ചിലോട്ടേക്ക് പോകുന്നു അങ്ങനെ ഓട്ടോമാറ്റിക്കലി ബാക്ടീരിയാസ് അവിടെ അറ്റാക്ക് ചെയ്യുകയും അവിടെ ഉണ്ടാവുന്ന കോശങ്ങൾ നശിക്കുകയും നമുക്ക് അങ്ങനെ നമുക്ക് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള യൂറിനറി ഇൻഫെക്ഷൻ ൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതിൻ്റെ മെയിൻ സിംറ്റമാണ് ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യുക അതേപോലെ തന്നെ മൂത്ര ഒഴിക്കുമ്പോൾ ഭയങ്കര വേദന മൂത്രം ഒഴിച്ചാലും ഒരു പുകച്ചിലെ പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു യൂറിൻ അനാലിസിസ് ചെയ്യേണ്ടതാണ് അതിൽ നമ്മൾ ആർ ബി സി പ്രസൻസ് നോക്കുക അതേപോലെ തന്നെ ബാക്ടീരിയ പ്രസൻസ് പസ്സെൽസ് എപ്പിത്തീലിയൽ സെൽസ് ആൽബമീൻ ഷുഗർ ലെവൽ ഇതെല്ലാം അതിന് നമുക്ക് അറിയാൻ പറ്റുന്നതാണ് സോ അതിലെന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ നമുക്കറിയാം അതൊരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഒരു യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് ആണെന്ന് മനസ്സിലാക്കാവുന്നതാണ് ഇനി മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് ഈസ്ട്രജൻ ഹോർമോൺസിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ അതായത് സ്ത്രീകളിൽ ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയറാണ് ഈസ്ട്രജൻ ഹോർമോൺസ് ചെയ്യുന്നത് നമുക്ക് വരുന്ന ഇൻഫെക്ഷൻസ് പ്രിവെന്റ് ചെയ്യുക ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക ദഹനം ഇമ്പ്രൂവ് ചെയ്യുക ബ്രെയിൻ ഹെൽത്ത് മസിൽ ഹെൽത്ത് എല്ലാ ബോഡി പാർട്സിനെയും കൺട്രോൾ ചെയ്യുന്നത് ഈസ്ട്രജൻ ഹോർമോൺസാണ് എന്നാലൊരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് മെയിൻ ായിട്ടും പ്രെസന്റ് ചെയ്യുന്ന ഒരു സിംറ്റമാണ് ഈ ആർജിങ് ടു യൂറിനേറ്റ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള മൂത്രശങ്ക എന്ന് പറയുന്നത് അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈസ്ട്രജൻ ഹോർമോൺസ് കുറഞ്ഞു പോവുകയും ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളെല്ലാം പ്രോമനൻ്റ് ആയി വരിക അതായത് ആ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ഡാമേജ് ആവുകയും അതിനോട് ഭാഗമായിട്ട് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളായിട്ടുള്ള യൂറിനറി ഇൻഫെക്ഷൻസൊക്കെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് അതേപോലെ തന്നെ മറ്റൊരു റീസൺസ് എന്ന് പറയുന്നത് വൃക്കകളിൽ കല്ല് രൂപപ്പെടുക കാൽഷ്യം ഓക്സലൈറ്റ് അല്ലെങ്കിൽ കാൽഷ്യം ക്രിസ്റ്റൽസ് ഒക്കെ കൂടുതലായിട്ടും ഡെവലപ്പ് ചെയ്യുകയും അത് നമുക്ക് ഈ പറഞ്ഞുള്ള യൂറിനറി ബിൽസിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ അതിനെ മാക്സിമം നിങ്ങൾ പ്രോട്ടീൻസ് കൺസ്യൂം ചെയ്യുന്ന ശീലങ്ങൾ ഉണ്ടെങ്കിൽ ಅದന്ന് അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക പ്രോട്ടീൻ പൗഡേഴ്സ് ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിലും അതിൻ്റെ അളവ് ഒക്കെ ഒന്ന് കുറയ്ക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നിങ്ങൾ കൂടുതലായിട്ട് ടെൻഷൻസ് ഉള്ള ആളുകൾ മെയിനായിട്ടും ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇടക്കിടക്കി യൂറിൻ പാസ് ചെയ്യുക അല്ലെങ്കിൽ മൂത്രശങ്കേട പ്രശ്നങ്ങൾ അതേപോലെ നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും എൻഡാസറിസ് ഗുളികളൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിലും അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് ആയിട്ടും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള യൂറിനറി ട്രബിൾസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ നിങ്ങൾ കോസസ് എന്താണോ അതാദ്യം കണ്ടെത്താൻ ശ്രമിക്കുക ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ടും വയറിൻ്റെ സ്കാനിങ് എടുക്കുക എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സിക്സ് മന്ത് കൂടുമെങ്കിലും അതിനൊരു ഫോളോ അപ്പ് നടത്തേണ്ടതാണ് അതേപോലെ തന്നെ യൂറിൻ അനാലിസിസ് ചെയ്യുക അതേപോലെ തന്നെ എന്തെങ്കിലും മറ്റുള്ള ബ്ലഡ് ടെസ്റ്റ് ആയിട്ടുള്ള ലിവർ ഫംഗ്ഷൻസ് റീനൽ ഫങ്ഷൻ ടെസ്റ്റ് എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്തിട്ട് വേണം നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് സ്റ്റാർട്ടപ്പ് ചെയ്യേണ്ടത് സെൽഫായിട്ടുള്ള ഒരു മെഡിസിൻസും ഈ പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുള്ള എടുക്കരുത് എസ്പെഷ്യലി ഈ പറഞ്ഞ യൂറിനറി ട്രബിൾസിനും സെൽഫ് മെഡിക്കേഷൻസ് എടുക്കാൻ പാടില്ല പക്ഷെ ചില ആളുകൾക്ക് ഈ അടിവയറ്റുന്നൊക്കെ വേദന വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേദന വരുമ്പോൾ നമ്മൾ ഈ പറഞ്ഞുള്ള പെയിൻ കില്ലേഴ്സൊക്കെ കഴിക്കുന്ന ആളുകളായിരിക്കും അപ്പോൾ അത്തരം ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനി തൊട്ടെങ്കിലും അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക ഒരു ഡോക്ടറെ കണ്ട് അവർ നിർദ്ദേശിക്കുന്ന അടിസ്ഥാനത്തിൽ മാത്രം നിങ്ങൾ മെഡിസിൻസ് ഫോളോ ഫോളോ ശ്രമിക്കുക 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 സോ ഈ പറഞ്ഞിട്ടുള്ള ആണ് യൂറിനറി ലീഡ് ചെയ്യുന്നത് ഇനി ഇത് ബാലൻസ് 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 എന്ന് പറയുമ്പോൾ നിങ്ങൾ വെയിറ്റ് വെയിറ്റ് ചെയ്യുക ചെയ്യുക ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക അതായത് അതായത് ബോഡി നല്ല രീതിയിൽ ശ്രദ്ധിക്കുക ഷുഗർ ഒക്കെ ഒന്ന് ഒന്ന് കുറയ്ക്കാൻ അതേപോലെ തന്നെ വർക്കൗട്ട് അത്യാവശ്യമാണ് എസ്പെഷ്യലി പെൽവിക് ഫ്ലോർ ബാക്ക് റിലാക്സ് ചെയ്യാനും കോൺട്രാക്ട് ചെയ്യാൻ ൗസോ കീ ഒക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ മറ്റുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉറക്കം അതേപോലെ തന്നെ വാട്ടർ ഇൻടേക്ക് ഒന്ന് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കംപ്ലൈൻസിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ നിങ്ങൾ മെഡിസിൻസ് ഒക്കെ ഒന്ന് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കാം ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്